വരാനിരിക്കുന്ന Haryana തെരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് AAP. ദേശീയ തലത്തിൽ ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ സീറ്റുകളിലും തനിച്ച് മത്സരിക്കുമെന്നാണ് പാർട്ടി നേതാക്കൾ വ്യാഴാഴ്ച ചണ്ഡീഗഡിൽ പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായിട്ടായിരുന്നു Congress ഉം എ എ പിയും Haryana യിൽ മത്സരിച്ചത്. Haryana യിലെ ജനങ്ങൾ AAP സർക്കാർ സംസ്ഥാനത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും Arvind Kejriwal Haryana ക്കാരനാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ വ്യക്തമാക്കി. ഞങ്ങൾ Haryana യുടെ അവസ്ഥ മാറ്റും. കെജ്രിവാളിനെ കൊണ്ടുവരുമെന്ന മുദ്രാവാക്യത്തോടെയായിരിക്കും പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ AAP ഒരു ദേശീയ പാർട്ടിയാണ് എന്നും ഡൽഹിയിലും പഞ്ചാബിലും രണ്ട് സംസ്ഥാനങ്ങളിൽ അധികാരത്തിലുണ്ട് എന്നും മാൻ കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെയും ഗോവയിലെയും എം എൽ എമാരെ കൂടാതെ ലോക്സഭ, രാജ്യസഭാ എം പിമാരും പാർട്ടിക്കുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലും ഞങ്ങൾക്ക് മികച്ച സാന്നിധ്യമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു. കെജ്രിവാൾ Haryana യിൽ നിന്നുള്ളയാളാണ്. അവരിൽ നിന്ന് ഒരാൾ ഡൽഹിയിൽ പോയി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയം മാറ്റിമറിക്കുകയും ചെയ്തതിൽ Haryana യിലെ ജനങ്ങൾ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Haryana യിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതിനാൽ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് അഭ്യർത്ഥിച്ചതായും അദ്ദേഹം പറഞ്ഞു. Haryana യിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. Haryana തെരഞ്ഞെടുപ്പിൽ പാർട്ടി പൂർണ്ണ ശക്തിയോടെ മത്സരിക്കും. ഡൽഹിയിലും പഞ്ചാബിലും ഞങ്ങൾക്ക് സർക്കാരുണ്ട്. Haryana ഈ രണ്ട് സംസ്ഥാനങ്ങളോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ തെരഞ്ഞെടുപ്പിൽ പോരാടണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. സംസ്ഥാനം എല്ലാ പാർട്ടികൾക്കും അവസരം നൽകിയെങ്കിലും അവരാരും Haryana യോട് കൂറ് പുലർത്തിയിരുന്നില്ല. അവരെല്ലാം സംസ്ഥാനത്തെ കൊള്ളയടിച്ചു. ഇപ്പോൾ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് മാൻ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനത്ത് ഇരട്ട എഞ്ചിൻ സർക്കാരാണ് ഉണ്ടായിരുന്നത് എന്ന് ബി ജെ പി പറയുന്നു. എന്നിട്ടും എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് പാർട്ടിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗും ചോദിച്ചു. ഇരട്ട എഞ്ചിൻ സർക്കാർ സംസ്ഥാനത്തിന് എന്താണ് നൽകിയത് എന്ന് അവർ വ്യക്തമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ തൊണ്ണൂറിൽ നാൽപ്പത്താറ് സീറ്റുകളിലും AAP മത്സരിച്ചിരുന്നു. എന്നാൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമാണ് വോട്ട് നേടിയത്. ഇത്തവണ കൂടുതൽ ശക്തി സംഭരിച്ച് AAP മത്സരിക്കുമ്പോൾ അത് Congress ഇന് തിരിച്ചടി നൽകുമോയെന്ന ആശങ്കകളും ശക്തമാണ്.